പാലാ അൽഫോൺസ കോളേജിൽ മിസ് അൽഫോൺസ 2025 മത്സരം കൗതുക കാഴ്ചയായി. അൽഫോൺസയിലെ വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. വിദ്യാർത്ഥിനികളുടെ അറിവും കഴിവും മികവും സാമർഥ്യവും മാറ്റുരച്ച വർണ്ണശബളമായ മിസ് അൽഫോൺസ മത്സരത്തിൽ മൂന്നാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥി ലീനു കെ ജോസ് കിരീടം ചൂടി. മൂന്നാം വർഷ ഇക്കണോമിക്സ് ബിരുദ വിദ്യാർത്ഥിനി ചൈത്ര സി ബിജു രണ്ടാം സ്ഥാനവും ഒന്നാം വർഷ സുവോളജി വിദ്യാർത്ഥിനി ടെർസിറ്റ മരിയ മൂന്നാം സ്ഥാനവും നേടി. കോളേജ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച മത്സരത്തിൽ Maven MS Plus Size India Season 5 South India title winner Jincy Babu വിശിഷ്ടാതിഥിയായിരുന്നു. മൂന്ന് റൗണ്ടുകളിലായി നടന്ന മത്സരത്തിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നായി 17 വിദ്യാർത്ഥിനികൾ പങ്കെടുത്തു. മിസ് അൽഫോൻസിയായി കോളേജിലെ താരമാവാൻ പെൺകുട്ടികൾ ആവേശത്തോടെ മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ കാഴ്ചക്കാർ ഹർഷാരവങ്ങളുടെ പ്രോത്സാഹനം നൽകി.